Hi friends, Jaipur cotton three piece pet material പുതിയൊരു വീഡിയോ ആണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയൊക്കെ വരുന്നത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. എണ്ണൂറ്റി അൻപത് രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ സെറ്റിന് ഇപ്പോൾ ഓണം ഓഫറായിട്ട് വെറും എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. റീറ്റെയിൽ പ്രൈസാണ് എണ്ണൂറ്റി എണ്ണൂറ്റി അൻപത് രൂപയൊക്കെ പറഞ്ഞത്. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ്. മിനിമം പത്ത് സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതും ഇതിലധികവുമായ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എത്ര മെറ്റീരിയൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. ഇതിലധികം കളക്ഷൻസ് കാണുന്നതിന് വേണ്ടിയും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ച് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനൊക്കെ വേണ്ടിയൊക്കെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക.